aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ഗ്രാമവീഥികളെ അമ്പാടികളാക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. നിലമ്പൂർ നഗരത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി മഹാശോഭയാത്ര നടന്നു. ക്ഷേത്രത്തിലും വിവിധ ചടങ്ങുകൾ നടന്നു. ചക്കാലക്കുത്ത്, വീട്ടിക്കുത്ത്, മണലോടി, കോവിലകത്ത് മുറി, തെക്കുംപാടം എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള ശോഭയാത്രകൾ നടുവിലക്കളം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് നൃത്ത നൃത്യങ്ങളോടും ഭജനയോടും കൂടി മഹാശോഭയാത്രയായി ശ്രീ വീരാടപുരി അയ്യപ്പ ഭജന മഠത്തിൽ സമാപിച്ചു. തുടർന്ന് പ്രസാദ വിതരണവുമുണ്ടായി. മഹാശോഭയാത്രയിൽ വാദ്യാഘോഷ അകമ്പടിയോടുകൂടി ശ്രീകൃഷ്ണ വേഷധാരികളായ ബാലിക ബാലന്മാരും കണ്ണന്റെ ലീലാവിലാസങ്ങൾ എടുത്തു കാണിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളും ഭജന സംഘങ്ങളും അനുഗമിച്ചു. ആഘോഷ പ്രമുഖ് കെ രജീഷ്, ഗോപികൃഷ്ണൻ, കെ ശശികുമാർ, വൈകാശ് എന്നിവർ നേതൃത്വം നൽകി. aplusvision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദവിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.